ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മസാല ദോശ കഴിക്കാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടേക്കണത്. അതും വളരെ ഷോർട്ടാക്കി തന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഫാമിലിയിലെ ഒരംഗമായി ഞങ്ങളെയും കാണുക. അപ്പോൾ നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കാൻ വേണ്ടി പോകുന്നത് ഞാറയ്ക്കൽ ആസ്പത്രിപ്പടി സ്റ്റോപ്പിലുള്ള അച്ചായൻസിൻ്റെ കടയിലാണ് കേട്ടോ. അവിടെ തന്നെ മസാല ദോശ കഴിക്കാൻ പോകുന്നത്. നമ്മളിവിടെ പലയിടത്തും മസാല ദോശ കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിലും എനിക്കെന്തോ അവിടുത്തെ മസാല ദോശയാണ് കൂടുതലും ഇഷ്ടമായത്. കാരണം അതിൽ വെച്ച് തരുന്ന ആ ഒരു എന്താ പറയണ മസാലയ്ക്കും സൈഡ് ഡിഷായിട്ട് ഒരു മുളക് ചമ്മന്തി ഉണ്ടാവും, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് മസാല ദോശ കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് അവിടെയാണ് പോവാറ്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഇപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ചെയ്തേക്കണത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ എങ്ങനെയാ കൂടെ കൂടൂലേ?